പ്രതിഷേധം, പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
പട്ടിണി മാത്രം.
പാവങ്ങൾക്ക് പട്ടിണി മാത്രം.
പാവങ്ങൾക്ക് പട്ടിണി മാത്രം.
കാണുന്നില്ലേ?
തൊഴിലില്ലായ്മ കാണുന്നില്ലേ?
വിലക്കയറ്റം അറിയുന്നില്ലേ?
വിലക്കയറ്റം അറിയും തൊഴിലില്ലായ്മ കാണുന്നില്ലേ?
വിലക്കയറ്റം അറിയുന്നില്ലേ?
വിലക്കയറ്റം അറിയുന്നില്ലേ?
വിലക്കയറ്റം അറിയുന്നില്ലേ?
വിലക്കയറ്റം അറിയുന്നില്ലേ?
ഇതെന്ത് ബജറ്റ് സർക്കാരെ?
ഇതെന്ത് ബജറ്റ് സർക്കാരെ?
ഇതെന്ത് ബജറ്റ് സർക്കാരെ?
ഇതെന്ത് ബജറ്റ് സർക്കാരെ?
കേന്ദ്ര ഭരണം പിടിച്ചു നിർത്താൻ.
കേന്ദ്ര ഭരണം പിടിച്ചു നിർത്താൻ.
ബീഹാറിനും ആന്ധ്രയ്ക്കും.
ബീഹാറിനും ആന്ധ്രയ്ക്കോ.
ബീഹാറിനും ആന്ധ്രയ്ക്കും.
ബീഹാറിനും ആന്ധ്രയ്ക്കോ.
കോടികൾ നൽകാൻ മടിയില്ല.
കോടികൾ നൽകാൻ മടിയില്ല.
കോടികൾ നൽകാൻ മടിയില്ല.
കോടികൾ നൽകാൻ മടിയില്ല.
ഭരണക്കാരുടെ തറവാട്ടീന്ന്.
ഭരണക്കാരുടെ തറവാട്ടീന്ന്.
ഭരണക്കാരുടെ തറവാട്ടീന്ന്.
ഭരണക്കാരുടെ തറവാട്ടീന്ന്.
നൽകുന്നതല്ല ഓർത്തോളൂ.
നൽകുന്നതല്ല ഓർത്തോളൂ.
നൽകുന്നതല്ല ഓർത്തോളൂ.
നൽകുന്നതല്ല ഓർത്തോളൂ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
ബീഹാറിനും ആന്ധ്രയ്ക്കും.
ബീഹാറിനും ആന്ധ്രയ്ക്കോ.
കോടികൾ നൽകിയ കേന്ദ്ര ബജറ്റ്.
കോടികൾ നൽകിയ കേന്ദ്ര ബജറ്റ്.
കോടികൾ നൽകിയ കേന്ദ്ര ബജറ്റ്.
കോടികൾ നൽകിയ കേന്ദ്ര ബജറ്റ്.
കേരള നാടിന് അവഗണന.
കേരള നാടിന് അവഗണന.
കേരള നാടിന് അവഗണന.
കേരള നാടിന് അവഗണന.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
അവതരണം ഉണ്ടായത്. ആ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത്, കേരളം എന്നൊരു സംസ്ഥാനം ഇന്ത്യയിൽ ഇല്ലാത്ത വിധത്തിൽ, കാരണം ഒരു കാര്യത്തിലും നമ്മൾക്ക് ഒരു നയാ പൈസ പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു രീതിയാണ് ഈ ബഡ്ജറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. അതിന് ഒരു കാരണം പറയുകയാണെങ്കിൽ, ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത് എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, പ്രവർത്തികളും കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കേന്ദ്രത്തിന്റെ അയ്യ തീർത്തും വ്യക്തിപരമായിട്ടുള്ള അവഗണന, ഇത് ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫെബ്രുവരി 3-ന് നമ്മൾ കരിദിനമായിട്ട് ആചരിക്കുന്നത്.
കേന്ദ്ര ബഡ്ജറ്റ് ഇത്രയും മോശമാക്കി നമ്മൾ അവതരിപ്പിക്കാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതിന്റെ എംപിമാരും കേന്ദ്ര സഹമന്ത്രി അടക്കം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പറയുണ്ടായി, ഇവിടെ എയിംസ് ഇവിടെ വരും മോനെ എന്നുള്ളത് നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ, നവമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എവിടെ അയാൾ? എവിടെ? അയാളിനെ കാണുന്നില്ല. നമുക്ക് കടലാമയും കുറെ തേങ്ങയും മാങ്ങയും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. മറ്റ് ഒരു കാര്യത്തിൽ പോലും അതിവേഗ ട്രെയിൻ, എയിംസ്, അങ്ങനെ ഒട്ടുമിക്ക പരിപാടികളിൽ ഏതിലും തന്നെ കേരളത്തിന് ഒരു കാര്യത്തിൽ ഉൾപ്പെടുത്താതെ ഇവരെ സംരക്ഷിക്കുന്ന കുറെ രാജ്യങ്ങൾക്ക്, സംസ്ഥാനങ്ങൾക്ക് മാത്രം, യുപി, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ് അതുപോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് മാത്രം കോടികൾ വാരിക്കൊടുക്കുമ്പോൾ കേന്ദ്രത്തിന് മറ്റേ നമ്മളോട് ശത്രുത നിലനിൽക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഈ ബഡ്ജറ്റിൽ നമ്മൾ കേരളത്തിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ഇനിയും വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകും. അതിൽ മുഴുവൻ സഖാക്കളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ നമ്മൾ പിന്നെ തീരുമാനിച്ച ചടങ്ങിൽ സംസാരിക്കുന്നത്, ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പറും എൽസി മെമ്പറും കൂടിയായിട്ടുള്ള ഷിബിനാസാണ്. ഷിബിനാസിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ കൂടിയ മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനായി കൊഴുക്കുള്ളി ബ്രാഞ്ച് സെക്രട്ടറി ശൈലേഷിനെ ക്ഷണിക്കുകയാണ്.
ഈ പ്രതിഷേധ പ്രകടനത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പറും എൽസി മെമ്പറുമായിട്ടുള്ള ഷിബിനാസിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഖാക്കളെ, പരിപാടിയുടെ അധ്യക്ഷൻ കൈലാഷ് ചേട്ടൻ, അതുപോലെ എന്നെ പറഞ്ഞു ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ജെപി, ഇവിടെ കൂടിയിരിക്കുന്ന സഖാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്ന് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും നമ്മൾ കരിദിനം ആചരിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള കരിദിനം നമ്മളിവിടെ ആചരിക്കുന്നതെന്ന് വെച്ചാൽ, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ 2 ദിവസം മുമ്പ് കേരളത്തിലെ മുഴുവൻ ജനതയും വളരെ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, കടലാമ സംരക്ഷണം എന്നൊരു പദ്ധതി മാത്രം രൂപീകരിച്ച് കടലാമയെ സംരക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം മാത്രമാണ് കേന്ദ്രം നമുക്ക് ഈ കേന്ദ്ര ബജറ്റിൽ തന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കടുത്താണ് കേരളത്തിലെ ബജറ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ ബാലഗോപാൽ അവർ നമുക്ക് മുമ്പാകെ സമർപ്പിച്ചത്. ചരിത്രത്തിൽ എല്ലാ കാലവും ഈ നാട്ടിലെ സാധാരണക്കാരനെയും കർഷകരെയും കർഷക തൊഴിലാളിയെയും ചേർത്ത് നിർത്തുന്ന തരത്തിലുള്ള ബജറ്റുകളാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ അവരെ ചേർത്തുന്നതിനോടൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള ഈ നാടിനെയും ഈ നാട്ടിലെ യുവതലമുറയെയും കൊച്ചു കുട്ടികളെയും വരെ ചേർത്ത് നിർത്തുന്ന ഒരു മാതൃകാപരമായ ബജറ്റ് നമ്മുടെ കേരളം അവതരിപ്പിച്ചപ്പോൾ അതിന് ബദലായി കേന്ദ്രത്തിൽ നിന്ന് 27ഓളം വൻകിട പദ്ധതികൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം മന്ത്രിസഭാ തീരുമാനങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ട് ഒരു തരത്തിലും കേരളത്തെ സഹായിക്കുന്ന ഒരു പദ്ധതിയും ഈ കേന്ദ്ര ബജറ്റിൽ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നോക്കൂ, നമ്മുടെ നാട്ടിൽ എയിംസ് വരാമെന്ന് പറഞ്ഞ് എല്ലാ കാലത്തും ഇവിടെ എയിംസ് കൊണ്ടുവരും, ഞങ്ങൾ ഇതിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പോയിരുന്ന് ഈ എയിംസിന് വേണ്ടി ഒന്ന് വാദിക്കുകയോ അല്ലെങ്കിൽ ഈ എയിംസ് നമുക്ക് കിട്ടാത്തതിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം, ഒരു പ്രതിഷേധ രേഖ പോലും ഫേസ്ബുക്കിലോ നവമാധ്യമത്തിലോ കുറിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ പത്രസമ്മേളനം വിളിച്ച് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞത് എയിംസ് വരും മറ്റേ മോനെ എന്നാണ്. ഈ നാട്ടിലെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള ആളുകളെയും നമ്മുടെ പാർട്ടിയിലെ നേതാക്കന്മാരെയും മുഴുവൻ അവഹേളിച്ചുകൊണ്ട് ഞങ്ങളാണ് ഇവിടെ എല്ലാം നടത്തുന്നത്, ഞങ്ങളുടെ വിഹിതം കൊണ്ടാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നടിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിൽ ഒരു കാര്യം നമ്മൾക്ക് അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തെ ഒരു തരത്തിലും അംഗീകരിച്ചിട്ടില്ല എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ത്യ എന്ന ഭൂപടത്തിൽ നിന്ന് കേരളം ഒഴിവാക്കിക്കൊണ്ട് കേരളം എന്നൊരു സംസ്ഥാനം പോലും ഇന്ത്യയിലില്ല എന്ന് കാണിക്കുന്ന തട്ടിലാണ് ഇന്ന് ഈ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയ കേന്ദ്ര ബജറ്റ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്ന് GST എന്ന പേര് പറഞ്ഞുകൊണ്ട് പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഈ നാട്ടിന് കിട്ടേണ്ട വരുമാന സ്രോതസ് ഉൾപ്പെടെ കേന്ദ്രം ഇവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോയി അതിന്റെ വിഹിതം പോലും കേരളത്തിന് തരാതെ ആയിരക്കണക്കിന് കോടി രൂപകളാണ് ഇന്നും നമുക്ക് വേണ്ടി കിട്ടാനുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ട് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരു ലോറി ഇങ്ങോട്ട് കടന്നു വരികയാണെങ്കിൽ ആ വാഹനത്തിലുള്ള ചരക്കുകളുടെ നികുതി മുഴുവൻ തിരുവനന്തപുരത്തെ കേരള സർക്കാരിന്റെ ഖജനാവിൽ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തെ മാറ്റിമറിച്ച് GST എന്ന പേരുണ്ടാക്കിക്കൊണ്ട് ഒറ്റ ടാക്സ് പിരിക്കലാണ് എന്ന് പറഞ്ഞ് 100 രൂപ ഇവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ വിഹിതം പോലും തരാൻ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. നോക്കൂ, നമ്മുടെ നാട്ടിൽ 28 സംസ്ഥാനങ്ങളുള്ള നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഈ 100 രൂപ പിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിന് 17 രൂപയാണ് അതിന്റെ വിഹിതമായി കൊടുക്കുന്നത്. ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന് 9 രൂപയാണ് അതിന്റെ വിഹിതമായി കൊടുക്കുന്നത്. രാജസ്ഥാന് 7 രൂപയാണ് അതിന്റെ വിഹിതമായി കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു 100 രൂപ പിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 രൂപ 70 പൈസ മാത്രമാണ് നമ്മുടെ കേരളത്തിന്റെ വിഹിതമായി കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. പക്ഷേ ആ പൈസ പോലും മുഴുവൻ തരാതെ ഇന്നും അവരുടെ ഖജനാവിൽ കെട്ടിപ്പിടിച്ചിരുന്ന് കേരളത്തിൽ ഒരു തരത്തിലുള്ള വികസനങ്ങളും നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, RSSനാൽ നിയന്ത്രിതമായ BJP നേതൃത്വം കൊടുക്കുന്ന, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഈ രാജ്യത്തെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദും എന്ന് വേർതിരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു തരത്തിലുള്ള ആളുകൾ മാത്രം ജീവിച്ചാൽ മതി എന്ന് ശഠിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ കേരള ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുൾപ്പെടെ എന്തെങ്കിലും അപകട കാരണത്താൽ അവർ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ അപകടമുണ്ടായതിന്റെ ചികിത്സാ ചെലവ് ഉൾപ്പെടെ ഇൻഷുറൻസ് പദ്ധതിയായി ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് ആർജവമുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ ഇതുപോലുള്ള മാതൃകാപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിലെ കർഷകർക്ക്, ഈ നാട്ടിലെ കർഷക തൊഴിലാളികൾക്ക് തെങ്ങിനോ റബ്ബറിനോ നാണ്യവിളകൾക്കോ ഒരു താങ്ങ വില പോലും കൽപ്പിക്കാതെ, ഒരു താങ്ങ വില പോലും തന്ന് സപ്പോർട്ട് ചെയ്യാതെ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമല്ല, നിങ്ങൾ വേറൊരു സംസ്ഥാനത്തുള്ള ആളുകളാണ്, ഈ ഭാഗം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളമാണ്, ആ കേരളം ഇന്ത്യയിലല്ല, ആ കേരളത്തെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന മട്ടിലാണ് ഈ പറഞ്ഞ പ്രധാനമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 19 എംപിമാരുണ്ടല്ലോ, 20 എംപിമാരിൽ 19 എംപിമാരും UDFന്റെ ആണല്ലോ. ഈ കേന്ദ്ര ബജറ്റിനെതിരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നല്ലാതെ എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു എംപിമാർ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു പ്രകടനം നടത്തിയതായി നമ്മൾ കണ്ടോ? നമ്മൾ ഇന്നലെ ഈ ഒരു ധനകാര്യ ബജറ്റ് വന്നതിനപ്പുറം കേരളം ഇത് അംഗീകരിക്കില്ല, കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് CPIM-ന്റെ നേതൃത്വത്തിൽ ഈ മുഴുവൻ ബ്രാഞ്ചുകളിലും ഇന്ന് ഈ കരിദിനം നമ്മൾ ആചരിക്കുകയാണ്. നമ്മുടെ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ഈ പ്രതിഷേധം വെറും ഈ കരിങ്കൊടി പ്രചരണത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതല്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പത്രത്തിലും മാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്, നമ്മുടെ ബജറ്റിനെ അനുകൂലിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ സംഘടനകളും ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു ബജറ്റ് പോലും നമ്മൾക്ക് ഇതുവരെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എല്ലാ തരം ആളുകളെയും സാധാരണക്കാരെയും സ്കൂളുകളെയും അതുപോലെ ആശാവർക്കർമാരെ ഉൾപ്പെടെ നമ്മുടെ നാട്ടിന് വേണ്ടി ആരോഗ്യ മേഖലയിൽ പണിയെടുക്കുന്നവരെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആശാവർക്കർമാരുടെ ഹോണറേറിയം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് കുറച്ച് ദിവസം മുമ്പാണല്ലോ, ഒരു കൊല്ലത്തോളമായി നമ്മുടെ നാട്ടിൽ വയനാട് ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ നാടിനെ വരെ ഞെട്ടിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടായി. നമ്മളെല്ലാം സമാധാനത്തിൽ നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലുണ്ടായി. 400-ൽ പരം ആളുകൾ, നമ്മുടെ കൂടപ്പിറപ്പുകൾ ഈ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമായി പോയി. അവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇത് ലോക ദുരന്തമായി നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് രാജ്യ ദുരന്തമായി അംഗീകരിക്കണമെന്ന് നിവേദനം കൊടുത്തിട്ട് പോലും ഈ നാടിന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ വയനാട് വന്ന് സന്ദർശിച്ച് 1 വയസ്സും 2 വയസ്സും പ്രായമുള്ള നൈസൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കയ്യിലെടുത്ത് മുടിയിൽ തലോടി ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ആ വന്ന് പോയതിന്റെ പിന്നാലെ നമുക്ക് എന്തെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ബജറ്റ് പ്രഖ്യാപിച്ച് വലിയൊരു പാക്കേജ് ഉൾപ്പെടെ നമുക്ക് തന്നുകൊണ്ട് ഈ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ച നമ്മളെ അസ്ഥാനത്തിലാക്കിക്കൊണ്ട് ഒരു രൂപ പോലും ഈ സ്ഥലത്തിന് ഈ ഒരു വയനാടിന്റെ പാക്കേജായി ഉൾപ്പെടുത്താൻ വേണ്ടി ഈ ഗവൺമെന്റ് ശ്രമിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിനകത്തെ സാധാരണക്കാരും പട്ടിണി പാവങ്ങളും അതുപോലെ തൊഴിലാളികളും വർഗബഹുജന സംഘടനകളും യുവജന സംഘടനകളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നാട്ടിലിറങ്ങി പൈസ പിരിച്ചുകൊണ്ട് പൈസ പിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ച പൈസ എടുത്തിട്ടാണ് ഇന്ന് ഇതാ അടുത്ത മാസത്തിന് ഉൾപ്പെടെയായിട്ട് 178ഓളം വീടുകൾ വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി രാജന്റെ നേതൃത്വത്തിൽ പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി നമ്മുടെ നാടിലെ വികസന മുന്നേറ്റങ്ങൾക്ക് കുതിപ്പ് കൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിൽ ഒരു തരത്തിലുള്ള പ്രവൃത്തികൾക്കും ഞങ്ങൾ അനുമതി തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വയറ്റത്തടിക്കുന്ന സംവിധാനമാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിഫ്ബി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഈ നാട്ടിലെ പാലങ്ങളും തൂണുകളും റോഡുകളും സ്കൂളുകളും കെട്ടിടങ്ങളും ആശുപത്രികളും ഉൾപ്പെടെയുള്ളത് വികസനത്തിന്റെ പറുദീസയിൽ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാടിനെ വികസന മുരടിപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു തരത്തിലെ ആനുകൂല്യങ്ങളും ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും കേരളത്തിന് തരില്ല, കേരളത്തിന് അനുവദിക്കില്ല എന്ന മട്ടിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പോക്ക്. നമുക്കറിയാം, ഒരു 2-3 വർഷം മുമ്പാണ് കെ-റെയിലിന്റെ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് വന്നത്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന കുറെ ആളുകളുണ്ട്. നമുക്കൊന്നും കുറെയൊന്നും പരിചയമില്ലാതായിരിക്കും. പക്ഷേ ഈ നാട്ടിൽ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടി ഒരാഴ്ചയിൽ 2ഉം 3ഉം കീമോ വെച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കടക്കം പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കാസർഗോഡ് മുതൽ തീരദേശ മേഖലയിൽ കൂടെ നമ്മൾ കെ-റെയിൽ എന്ന പദ്ധതി ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയത്. അതിന് പകരം അന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് കേരളത്തിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു റെയിൽവേ സംവിധാനമില്ല, അത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് 7 വൻകിട പദ്ധതികൾ പാസ്സാക്കിയിട്ട് പോലും നമ്മുടെ നാട്ടിൽ ഒരു അതിദൂര ട്രെയിൻ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പോകാനുള്ള ഒരു സ്പീഡ് ട്രെയിൻ എന്നുള്ള നിലയ്ക്ക് ഒരു തരത്തിലുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ സ്വയം ആർജവമായിട്ടുള്ള നമ്മുടെ ഗവൺമെന്റ് ഞങ്ങളിത് സ്വന്തമായി നിർമ്മിച്ചോളാം എന്നുള്ള ഒരു ചങ്കൂറ്റത്തോടു കൂടി ആ പ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ ഈ നാട്ടിലെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി കൂടെ നിൽക്കേണ്ട പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് ആ സർവേ കുറ്റികൾ വലിച്ചെറിയാൻ വേണ്ടി നടന്ന ആളുകളാണ്. അവരാണ് ഇന്ന് ഭരണത്തിൽ കയറിയാൽ ഞങ്ങൾ കേരളം എന്ന് പറഞ്ഞ് ഇവിടെ മുറവിളി വീട്ടിക്കൊണ്ട് നടക്കുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉണ്ടല്ലോ. വി ഡി സതീശൻ എന്താ പറഞ്ഞത്? ഞങ്ങൾ അധികാരത്തിൽ കയറിയാൽ ലൈഫ് മിഷൻ ഞങ്ങൾ പിരിച്ചുവിടും, വയനാട്ടിലേക്കുള്ള തുരങ്കപാത ഞങ്ങൾ ഇല്ലാതാക്കും, ഇതെല്ലാം ഞങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്താണ് ലൈഫ് മിഷൻ? ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള ഒരു നേരം കയറിക്കിടക്കാൻ കൂരയില്ലാത്ത സാധാരണക്കാരെ താങ്ങി നിർത്തുന്ന ഗവൺമെന്റ് അവർക്കൊരു വീട് കൊടുക്കുന്നു. അവർക്കൊരു ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു വീട് കൊടുക്കാനുള്ള സംവിധാനം വരെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് ആണ് നാളെ ഈ നാട് നയിക്കണമെന്ന് പറയുന്നത്. അവരുടെ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞ് ഈ നാട്ടിലെ കോൺഗ്രസ് BJPക്ക് കുടപിടിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ ദൂരമൊന്നും പോവേണ്ട കാര്യമില്ല. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ മറ്റുള്ള രീതികളും ഫേസ്ബുക്കിലാണെങ്കിലും അവരുടെ ഡീറ്റെയിലാണെങ്കിലും നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. ഈ നാട്ടിലെ ഏതൊക്കെ വികസന പ്രവർത്തനങ്ങൾ വരുന്നുണ്ടോ ആ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തുരങ്കം വെക്കുന്ന കോൺഗ്രസിന്റെ കപടമുഖം തിരിച്ചറിഞ്ഞ് ഈ കേന്ദ്ര ബജറ്റിൽ നമുക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അനുവദിക്കാത്തതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധം വെറും ഒരു കരിങ്കൊടി കരിങ്കൊടി പ്രചരണത്തിൽ മാത്രം നിൽക്കില്ല എന്ന് കേന്ദ്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇനി വരുന്ന രീതിയിൽ കേരളത്തെ ഈ രീതിയിൽ അവഗണിക്കുകയാണെങ്കിൽ ശക്തമായ സമര നടപടികളുമായി CPIM മുന്നോട്ട് പോകുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പ്രതിഷേധ പ്രകടനത്തിന് നന്ദി പറയുന്നതിന് ശേഷം
ശിവ.
സഖാക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ബഡ്ജറ്റ് കേരള ജനതയെ നമ്മളെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യം, എല്ലാവരും ഇപ്പോൾ കടലാമ വളർത്തുകയാണ് ചെയ്യുന്നത്.